So guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ട പോലെ നമ്മൾ പുതിയ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി നമ്മൾ സ്റ്റിക്കർ വർക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഗായ്സ്, ഒരു ഗുഡ് ന്യൂസും ഉണ്ട്, ഒരു ബാഡ് ന്യൂസും ഉണ്ട്. ഫസ്റ്റ് ഗുഡ് ന്യൂസിൽ നിന്ന് തുടങ്ങാം. നമ്മൾ ഒരു ഷെഡ് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒരു പുതിയ വണ്ടിയും കൂടി വരുന്നുണ്ട് നമുക്ക്. ഇന്നാണ് ഈ വണ്ടീൻ്റെ ഡെലിവറി. നമ്മൾ അന്ന് വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ രണ്ട് പുതിയ വണ്ടി എടുക്കേണ്ടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്സൊക്കെ എടുത്ത് പണിയാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് വണ്ടി. അതിലൊരു വണ്ടീൻ്റെ ഡെലിവറി ഇന്നാണ്. ഡെലിവറി പറയുമ്പോൾ ആ വണ്ടി നമ്മൾ പ്രകാശം ഫുൾ ചെയ്ത് ഇറക്കി കഴിഞ്ഞ് നമ്മൾ സെറ്റ് വർക്ക് എല്ലാം കയറ്റി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡെലിവറി എടുക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ആ വണ്ടീൻ്റെ ഡെലിവറിയും കൂടിയാണ്. പിന്നെ ബാഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ഒരു വീട് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ വീട്ടിൻ്റെ അടുത്ത പ്ലോട്ട് കൊടുക്കാനുണ്ട് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലോട്ട് വിറ്റു. അതുപോലെ അതിൽ നിന്ന് കുറച്ച് ഫണ്ടും കിട്ടി. അതേപോലെ നമ്മൾ ടോറസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ടോറസ് കുറച്ച് പണി വന്നു ഗൈസ്. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും അത് കൊടുത്തു, ടോറസും നമ്മൾ കൊടുത്തു. അങ്ങനെ നമ്മൾ എന്നിട്ടൊരു പുതിയ ഷെഡും വാങ്ങി. ഇനിയിപ്പോൾ രണ്ട് വണ്ടി വരാനുണ്ട്. ഇന്നൊരു വണ്ടീൻ്റെ ഡെലിവറിയാണ്. ഇനിയും നല്ല നല്ല ബസ് കാര്യങ്ങളൊക്കെ വരാനുണ്ട് ഗൈസ്. അതേപോലെ ടോറസ് നമ്മൾ കൊടുത്തു എന്നേ ഉള്ളൂ, പക്ഷെ നമ്മൾ ഇനിയും ടോറസ് വാങ്ങും, അത് വേറെ കാര്യം. കാരണം അങ്ങനെയൊന്നും നമ്മൾ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഗായ്സ്, ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചെറുതായിട്ട്, അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. പിന്നെ വീഡിയോ ചില ടൈമിൽ വരാൻ ലേറ്റാവും, കാരണം ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കും, എഡിറ്റിങ് ചെയ്ത് വെക്കും, വോയിസ് കൊടുക്കാനാണ് ഡിലേ വരിക, അതാണ് സീൻ. അപ്പോൾ അതൊക്കെയാണ് സംഭവം. ശ്വാസം വിടുന്നതൊക്കെ കേൾക്കും കണ്ട, എന്താ ചെയ്യേണ്ടത്? ഈ ശ്വാസം പിടിച്ചെടുത്ത് പറയണം, എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് എനിക്ക് പോലും അറിയില്ല, അങ്ങനെ പറഞ്ഞു വിടുക തന്നെ. അപ്പോൾ ഇതൊക്കെ തന്നെ ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും നമ്മുടെ വണ്ടി നമ്മൾ ഷെഡിൽ നിർത്തിയിട്ടുണ്ട്. ഷെഡ് വേറെ ലെവൽ ഗൈസ്. അത്യാവശ്യം കുറേ വണ്ടി നിർത്താനുള്ള സ്ഥലമുണ്ട് നമ്മുടെ ഷെഡിൽ. അതേപോലെ ഷെഡിൻ്റെ അടുത്തൊരു UP school കണ്ട, UP അല്ല LP സ്കൂളാണ്. ഇവിടെയാണ് നമ്മുടെ ഷെഡുള്ളത് കണ്ട, ഈ റൈറ്റ് സൈഡ് കാണുന്ന ഇതാണ് നമ്മുടെ ഷെഡ് ഗൈസ്. കുറച്ച് റോഡൊക്കെ പൊട്ടിയിട്ടുണ്ട്, അതൊക്കെ പിന്നെ നമ്മളെ പണ്ട് കാര്യമില്ലല്ലോ ഗൈസ്, അത് പിന്നെ ഗവൺമെൻറ് തന്നെ ചെയ്യണം, നമ്മൾ ചെയ്യുന്നതിന് അടി കിട്ടും. ഇത് പിന്നെ സെക്യൂരിറ്റി ഓഫീസാണ് ഗൈസ്. നമുക്ക് സെക്യൂരിറ്റി വരെ ഉണ്ട്, അതാണ് എന്താ പറയുക, അതൊക്കെ അങ്ങനെ തന്നെ. പിന്നെ കമ്പനി, പിന്നെ ഇവിടെ രണ്ട് വണ്ടി കിടക്കുന്നുണ്ട് ഗൈസ്. അതാ അവൻ്റെ വണ്ടിയാണ് തോന്നുന്നു ഇവിടെ ഇന്നത്തെ ഉണ്ടായിരുന്നത്. അവരെടുത്തിട്ട് മാറ്റാൻ പറഞ്ഞിട്ട് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ബസ്. നമ്മൾ പുതിയതായി ബസ് എടുത്ത് സ്റ്റിക്കറൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് നല്ലപോലെ. അത്യാവശ്യം നമ്മുടെ ഷെറോണിയും കാട്ടി സെറ്റപ്പിന് നമ്മൾ ലൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. നിയോൺസ് കാര്യങ്ങളൊക്കെ കാരണം കിങ് ഓഫ് ഡാർക്ക്നെസ് എന്നൊക്കെ അടിച്ച്, സൈഡൊക്കെ എപ്പിക്സ് എന്നടിച്ച്, കളർ കോഡ്, പിന്നെ explore the world until the death, അത് റെഡ് കളർ തീമിലാണ് കൊടുത്തിരിക്കുന്നത് നമ്മൾ. പിന്നെ നമ്മുടെ വണ്ടീൻ്റെ എഡീഷൻ നെയിം കണ്ടല്ലോ എല്ലാവരും, റാപ്റ്റർ എന്നാണ് എഡീഷൻ നെയിം. ഓക്കെ, ഇതാണ് നമ്മുടെ വണ്ടി.
ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ മെല്ലെ കാണിച്ചു തരാം ഇനി വഴിയെ. ഇതാണ് അപ്പം നമ്മുടെ വണ്ടി ഗൈസ്. കണ്ടില്ലേ, സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് നമ്മൾ. കണ്ടില്ലേ, റാപ്റ്റർ എന്ന് പേരൊക്കെ കൊടുത്ത് നമ്മുടെ മാസ്ക് കാര്യങ്ങളൊക്കെ വെച്ച് പിക്സൽ ടോപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഗൈസ്. കണ്ടില്ലേ, വേറെ ലെവലാക്കിയിട്ടുണ്ട് ടോപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കണ്ടത്. ഇതാണ് നമ്മൾ ഫസ്റ്റായിട്ട് ലൈറ്റ് ഓൺ ആക്കുമ്പോൾ. പിന്നെ ഇതാ നമ്മൾ ആനിമേഷൻസ് കാര്യങ്ങൾ വൈപ്പർ ഓൺ ആക്കുമ്പോൾ ഇതെങ്ങനെയാണ് കളർ മാറുന്നത്, പിന്നെ പിക്സല് കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ് ഒരു കളറ് അത്ര അറിയാത്തത്. നൈറ്റ് നല്ല വ്യൂ ഉണ്ട്. അതേപോലെ നമ്മൾ ലിപ്പൊക്കെ നമ്മൾ കളർ കണ്ട റോസൊക്കെ ആയിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് എന്തായാലും ഇൻറ്റീരിയറും കൂടി കാട്ടി തരാൻ കണ്ട. ഇൻറ്റീരിയർ നമ്മൾ ഒരുപാട് വർക്ക് എടുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ആ ഗ്ലോബ് പോലത്തെ കാര്യങ്ങളും പിന്നെ സൈഡുള്ളതും പിന്നെ നമ്മൾ വാട്ടർ can വെച്ചിട്ടുണ്ട്, TV കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ആ ലൈറ്റ് വരുന്ന അവിടെയൊക്കെ ലൈറ്റ് അത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം തരക്കേടില്ലാണ്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. കാരണം നമ്മൾ ഓവർ ഒരുപാട് ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത്ര ഇതുണ്ടാവില്ല, ബോറാവും ചില ടൈമിൽ. അതാണ് മിനിമം ഒരു അത്യാവശ്യം രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേമാതിരി ടയറിൻ്റെ അവിടെ കണ്ട നിയോൺ ലൈറ്റ് കാര്യങ്ങൾ, അതേമാതിരി ലിപ്പിൻ്റെ അവിടെ കണ്ടോ നമ്മൾ റോസ്, അതേമാതിരി ലിപ്പിൻ്റെ സൈഡ് റോസ് കളറ്, പിന്നെ ബ്ലാക്കും റെഡും ആയിട്ട് ഇങ്ങനെ ലിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വണ്ടി നമ്പർ തന്നെ ഏതൊക്കെയൊക്കെയോ വണ്ടി നമ്പറാണ് ഗൈസ്, ഇതൊന്നും എനിക്കറിയില്ല, ഞാൻ ചുമ്മാ അങ്ങനെ കൊടുത്തു വിടുകയാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും നമ്മുടെ മറ്റേ വണ്ടീൻ്റെ ഡെലിവറി എടുക്കാൻ പോവാം. അവിടെ വണ്ടി കൊണ്ട് നിർത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും ഇനി വണ്ടീൻ്റെ ഡെലിവറി എടുക്കാൻ പോവാം. ഓക്കെ, ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ബസ്സുള്ളത്. ഇവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം രാത്രിയായി ഗൈസ്. അത്യാവശ്യം ഈ നേരം 5 മണി 6 മണി ടൈമൊക്കെ ആയി. ഇവിടെയാണ് നമ്മുടെ വണ്ടി ഉള്ളത് ഗൈസ്. ഇതിൻ്റെ ഉള്ളിലാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. ഇവിടെ ഷെഡിലാണ് നിർത്തിയിട്ടുള്ളത്. ഇവിടെയാണ് അവൻ്റെ കമ്പനി ഉള്ളത്. അപ്പോൾ സംഭവം വർക്കെല്ലാം തീർത്തു ഗൈസ്. നമുക്ക് വണ്ടി കയ്യിൽ കിട്ടി, സ്റ്റോക്കായിരുന്നു. അത് നമ്മൾ ഫുള്ളും സെറ്റാക്കി, എല്ലാം സെറ്റാക്കിയും കൊണ്ട് ചെയ്തു. BS6 ആണ് ഗൈസ് വണ്ടി. ഇതിൻ്റെ ഉള്ളിലാണ്, ഇതാണ് അതിൻ്റെ കമ്പനി കണ്ട പേര് കാര്യങ്ങളൊക്കെ കണ്ട. അതാണ് ഗൈസ് വണ്ടി. വണ്ടി ഇവിടെ നിന്ന് നോക്കിയാൽ അറിയാലോ ഏതാന്ന്. നമ്മൾ എടുത്തിക്കണത് സെഡോണാണ് ഗൈസ്. ഒരു BS6 model സെഡോൺ. എന്താ പറയുക, അത്യാവശ്യം നല്ല വണ്ടിയാണ് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഓട്ടി നോക്കും കാര്യങ്ങളൊക്കെ വേണം. നമ്മുടെ ഒരു ഫ്രണ്ടാണ് എടുക്കാൻ പോയത് ഇവിടെ നിന്ന്. അപ്പോൾ നമ്മൾ അവൻ്റെ ഒപ്പം വരികയും ചെയ്ത് കണ്ട ഗൈസ്. ഇതാണ് നമ്മുടെ സെഡോണ്. ഫുൾ വൈറ്റ് സെറ്റാക്കിയിട്ട് വൈറ്റ് ചെയ്ത് ഇനിയിപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല പണിയെടുക്കണം ഗൈസ്. പണി പറയുമ്പോൾ ജസ്റ്റ് അങ്ങനെ അത്രയും വലിയ പണിയൊന്നുമില്ല, ജസ്റ്റ് സ്റ്റിക്കർ വർക്ക് കാര്യങ്ങൾ മാത്രം. പിന്നെ വണ്ടീൻ്റെ എഡീഷൻ നെയിം കാര്യങ്ങളെല്ലാം സെറ്റാക്കണം. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. കണ്ടില്ലേ, എന്താ ഇതാണ് ഫ്രണ്ട് ഭാഗം. ഡോറൊക്കെ ഇതാ ഓപ്പണിംഗ് ആണ്. ഡോറ് വെളിയിലേക്ക് ഓപ്പൺ ആക്കണ പോലെയല്ല ഗൈസ്, ഉള്ളിലേക്ക് തുറക്കണ പോലെയാണ്. BS6 Z1. അതേമാതിരി നമ്മൾ ലഗേജ് കാര്യങ്ങൾ വെക്കാനുള്ള സാധനം. അതേമാതിരി നമ്മൾ ലിപ്പ് നമുക്ക് ചേഞ്ച് ആക്കാം. അങ്ങനെ സെറ്റപ്പാണ് ഗൈസ്. അത്യാവശ്യം നല്ല ഇതുണ്ട്. ഇതാണ് നമ്മുടെ ലൈറ്റ് കാര്യങ്ങൾ കണ്ടില്ലേ ഗൈസ്. നമ്മൾ അത്യാവശ്യം നല്ലപോലെ വർക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഫുൾ ലൈറ്റ് എന്തായാലും ഇപ്പോൾ കാട്ടില്ല ഗൈസ്. നമുക്ക് സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ട് നമുക്കൊരു എൻട്രി ഒക്കെ എടുക്കണം. കാരണം നമുക്കിനി ഈ വണ്ടി എടുത്തു കഴിഞ്ഞതും നമുക്കൊരു ട്രിപ്പുണ്ട്. എന്തായാലും അപ്കമിങ് ആയിട്ടൊരു ട്രിപ്പ് വരുന്നുണ്ട്. ആ ട്രിപ്പൊക്കെ ഞാൻ എവിടേക്കാന്നുള്ളതൊക്കെ ആ വീഡിയോയിൽ പറയാം. അത് കണ്ട, ഇതൊക്കെയാണ് നമ്മുടെ ലൈറ്റ് കാര്യങ്ങൾ. മേലെ ടോപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റപ്പാണ് ഗൈസ്. കണ്ട, ഇൻറ്റീരിയർ ഇങ്ങനെയാണ് വരുന്നത്. BS6 model എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെ വരികയെന്ന്. പക്ഷേ ഗൈസ്, നമ്മൾ BS4 ഓട്ടി ഓട്ടി BS6ക്ക് വരുമ്പോൾ ചെറിയ ചേഞ്ചൊക്കെ ഉണ്ട് ഗൈസ്. കാരണം നമുക്ക് കുറച്ച് ബാക്കിക്ക് ഇരിക്കണ പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് നമുക്ക് റൈറ്റ് സൈഡിലേക്ക് ഓടിക്കുമ്പോൾ ഫുൾ വ്യൂ റൈറ്റ് സൈഡിലേക്ക് കിട്ടില്ല. അതാണ് സീൻ. മാലയൊക്കെ കണ്ട ഗൈസ്, ഒരു യേശു കുരിശിൻ്റെ, യേശു കുരിശ് വായിൽ കിട്ടില്ല ഗൈസ് അതിന് പറയാൻ. അതിൻ്റെ മാല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി എടുത്ത് നമുക്ക് ഷെഡിക്ക് പോവാം. അത്യാവശ്യം നല്ല ലോങ് ഉണ്ട് ഗൈസ്. അവിടെ എത്തുമ്പോഴേക്ക് രാത്രിയാവും. അപ്പോൾ നമുക്ക് ഷെഡിൽ പോയി കാണാം. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ ഏകദേശമല്ല, നമ്മൾ നമ്മുടെ ഷെഡിൻ്റെ അവിടെ എത്തി ഗൈസ്. പക്ഷേ നൈസായിട്ടൊരു ചെറിയൊരു കുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എപ്പോൾ പുതിയ വണ്ടി എടുത്താലും നമ്മൾ എന്തായാലും കൊണ്ട് കുത്തും. അതങ്ങനെയാണ്. അതെന്താണെന്നറിയില്ല, അതൊരു ബർക്കത്താണ് നമുക്ക്. എപ്പോൾ കൊണ്ട് കുത്തിയാലും നമുക്ക് നല്ല വെച്ചടി വെച്ചടി കയറ്റം പറയുന്ന പോലത്തെ സെറ്റപ്പ് ഉണ്ട്. കണ്ട, ജസ്റ്റ് കുത്തണ്ടായിരുന്നു, പക്ഷെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. കുത്തിയാണിപ്പോൾ ഫ്രണ്ട് നല്ല പോലെ പോയിട്ടുണ്ടാവും. ആ ഒരിതുണ്ട്. എന്നാലും എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് ചെറിയൊരു തട്ടലും മുട്ടലൊക്കെ വരുന്നുണ്ട് ഗൈസ്. അതങ്ങനെയാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഷെഡ്. ഷെഡ് നമ്മൾ എന്തായാലും കണ്ടല്ലോ. ഇതിപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് അത്ര ഇതില്ല. ഇനിയിപ്പം നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൊക്കെ നല്ല ഷെഡ് നല്ല വൃത്തിയിൽ കാട്ടാം. ഓക്കെ, ആ നേരത്തെ കാട്ടിയിട്ടുണ്ടായിരുന്നു നേരത്തെ. എന്നാലും ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി സ്റ്റിക്കറൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കണം ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി കണ്ടല്ലോ. ആ നല്ല സെറ്റോണ്, നല്ല വൈറ്റായിട്ട് വെളുപ്പിച്ച് പാറിയ പോലത്തെ ഒരു സെറ്റോൺ. ആ അല്ലെങ്കിലും വെള്ളം തന്നെയാണ് വരിക. എന്തൊക്കെയൊക്കെയോ പറയേണ്ടത് ഗൈസ് ഞാൻ. ഇപ്പോൾ കണ്ടില്ലേ, സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നിയോണ് കാര്യങ്ങളെല്ലാം കൊടുത്ത് വണ്ടിക്കൊരു എഡീഷൻ നെയിം വെക്കണം ഗൈസ്. എഡീഷൻ നെയിം നിങ്ങൾ എല്ലാവരും ഒന്ന് കമൻറ്റായിട്ട് പറഞ്ഞാൽ കുറച്ച് ഉപകാരമായി. എന്തെങ്കിലും ഒരു നല്ല പേരുണ്ടെങ്കിൽ നമുക്കത് സജസ്റ്റ് ചെയ്താൽ വെക്കാം. കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ വണ്ടി ബാക്ക് ഫ്രണ്ട് കാര്യങ്ങളൊക്കെ. ഞാൻ അവിടെ നിന്ന് കാട്ടി തന്നു, എന്നാലും ഒന്നും കൂടി കാട്ടിത്തരാം. കണ്ട, സെറ്റ് വണ്ടിയാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഗൈസ്, ഈ വീഡിയോ തികച്ചും സാങ്കല്പികം മാത്രമുണ്ട്. കാരണം അറിയാലോ, ഇതൊരു ഗെയിമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. തികച്ചും ഒരു സാങ്കല്പികം മാത്രം, ജസ്റ്റ് ഒരു എന്റർടൈൻമെൻറ്റ് പർപ്പസിന് മാത്രം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ റോഡ് ടു 300 സബ്സ്ക്രൈബർ ഗൈസ്, രണ്ട് സബും കൂടി ഇനി നമ്മൾ 300 അടിച്ചു. ദയവായി സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.